നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
തട്ടുകടക്കാരന്റെ വാടക വീട്ടിൽ നിന്നും 30,000 രൂപയും മോട്ടോർ സൈക്കിളും മോഷ്ടിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. നാദാപുരം സ്വദേശി മുഹമ്മദ് അലിയാണ് പിടിയിലായത്.
തട്ടുകടക്കാരന്റെ വാടക വീട്ടിൽ നിന്ന് 30,000 രൂപയും മോട്ടോർ സൈക്കിളും മോഷ്ടിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. നാദാപുരം ഇടച്ചേരി ഇരിങ്ങന്നൂർ ചിറക്കംപുരയിൽ മുഹമ്മദ് അലിയാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 2-ന് ഇയാൾ വല്ലപ്പുഴയിൽ തട്ടുകട നടത്തുന്ന സക്കീറിന്റെ കടയിലെത്തി ഭക്ഷണം ആവശ്യപ്പെടുകയും പിന്നീട് തട്ടുകടയിൽ ജോലിക്ക് നിൽക്കുകയും ചെയ്തിരുന്നു. അന്നേ ദിവസം തന്നെ ഉടമയുടെ വിശ്രമ സ്ഥലത്ത് നിന്ന് 30,000 രൂപയും മോട്ടോർ സൈക്കിളും മോഷ്ടിച്ച പ്രതി കടന്നുകളയുകയായിരുന്നു. സക്കീർ നൽകിയ പരാതി പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത ഷൊർണൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി മുഹമ്മദ് അലി നാദാപുരത്തുള്ള വീട്ടിലുണ്ടെന്ന വിവരം ലഭിച്ചത്. തുടർന്ന് നാദാപുരം പോലീസിന് വിവരം കൈമാറുകയും ഉടൻ തന്നെ സ്ഥലത്തെത്തിയ നാദാപുരം പോലീസ് ഇയാളെ പിടികൂടാൻ ശ്രമിക്കുന്ന സമയത്ത് പോലീസിനെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ റിമാൻഡിൽ കഴിഞ്ഞു വരികയായിരുന്ന പ്രതിയെ പിന്നീട് കോടതിയുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തു. പ്രതിയുമായി നടത്തിയ അന്വേഷണത്തിൽ മോഷ്ടിച്ച ബൈക്ക് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. ലഹരിക്കടിമയായ പ്രതി ഇതിനു മുമ്പും ഇത്തരത്തിൽ മോഷണ കേസിലും പോലീസിനെ ആക്രമിച്ച കേസിലും പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആളാണെന്ന് പോലീസ് പറഞ്ഞു. ഷൊർണൂർ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള SI Sethumadhavan, ASI Anilkumar, senior civil police officer Suresh Kumar, senior police officer Riyas എന്നിവരാണ് കേസ് അന്വേഷണത്തിൽ പങ്കെടുത്തത്. News desk CCV.